യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ജനനേന്ദ്രിയം അടിച്ചു തകർത്ത കേസിൽ എസ് ഐ സമ്പത്തിനെതിരെ കേസെടുത്ത് കേരള പോലീസ്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെ 6 വർഷം മുൻപ് നേമം പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ സമ്പത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അന്നത്തെ നേമം സബ് ഇൻസ്പെക്ടർ കെ സമ്പത്ത്, പോലീസുകാരനായിരുന്ന അജയകുമാർ എന്നിവർക്കെതിരെയാണ് കേസ്. ഷജീറിനെ ശനിയാഴ്ച നേമം സ്റ്റേഷനിൽ അടിയന്തരമായി വിളിച്ചു വരുത്തി മൊഴിയെടുത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചേർത്താണ് കേസ്. IPCയിലെ 294B, 323, 324, 506, 34 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 2007 മെയ് 14-ന് ഉച്ചയ്ക്കാണ് സംഭവമെന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. സംഭവം നടക്കുമ്പോൾ ഷജീർ നേമം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. 2017 മെയ് 14-നാണ് നേമം ഷജീർ പോലീസ് സ്റ്റേഷനുള്ളിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. മർദ്ദനത്തിന് ശേഷം ഷജീറിന് 19 ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയേണ്ടി വരികയും ചെയ്തിരുന്നു. സമ്പത്ത് ഒന്നാം പ്രതിയും അജയകുമാർ കേസിൽ രണ്ടാം പ്രതിയുമാണ്. കണ്ണൻ എന്നയാളുമായി ബന്ധപ്പെട്ട പരാതിയിൽ ഒത്തുതീർപ്പിനെത്തിയതായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസ് നേമം മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷജീർ. കണ്ണന്റെ സഹോദരൻ ശ്രീകാന്തും ഒപ്പമുണ്ടായിരുന്നു. അജയകുമാറുമായി സംസാരിച്ച് മടങ്ങുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം കണ്ണനെ അജയകുമാർ മർദ്ദിക്കുന്നതായി ശ്രീകാന്ത് വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ഷജീർ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും എത്തിയത്. പൊതുപ്രവർത്തകനായ തന്റെ മുന്നിൽ വച്ച് ഒരാളെ മർദ്ദിക്കുന്നത് ശരിയല്ലെന്ന് ഷജീർ പറഞ്ഞതോടെ അജയകുമാറും SI K സമ്പത്തും അസഭ്യം പറയുകയും മർദ്ദിക്കുകയും കൈമുട്ടുകൾ കൊണ്ട് ഇടിക്കുകയും തറയിൽ തള്ളിയിട്ട് ബൂട്ടിട്ട് ചവിട്ടുകയും ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ഷജീറിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് പകരം തിരുവല്ലം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് എം വിൻസെന്റ് MLA ഇടപെട്ട് ഷജീർ തിരുവല്ലത്ത് ഉള്ളതായി മനസ്സിലാക്കുകയും ജനറൽ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. അജയകുമാർ ഇപ്പോൾ അതേ സ്റ്റേഷനിലെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് ജീവനക്കാരനാണ്. മണ്ണന്തല പോലീസ് സ്റ്റേഷനിലെ SI ആണ് കെ സമ്പത്ത്. സംഭവത്തിന് ശേഷം കോടതി വഴിയും DGP, police complaints authority എന്നിവർക്കും പരാതി നൽകിയിരുന്നു. അതിനിടയിലാണ് 6 വർഷത്തിനു മുൻപ് DGPക്ക് നൽകിയ പരാതിയിൽ 5 ദിവസത്തിനുള്ളിൽ കേസെടുക്കാൻ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. അതിനിടെ കംപ്ലൈന്റ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത് എന്നാണ് സൂചന. മരണകാരണമായേക്കാവുന്ന മർദ്ദനത്തിന് ഇരയായിട്ടും ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നത് പ്രഹസനമാണെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തും എന്ന് നേതാക്കൾ അറിയിച്ചിരിക്കുകയാണ്.